JDevan_vlogs പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുമഴയോടുകൂടി മഴയെ ആശ്രയിച്ച് ചെയ്യുന്ന എല്ലാ കൃഷിപ്പണികളും ആരംഭിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കിഴങ്ങ് വർഗ്ഗ ചെടികൾ. ചേന നമുക്ക് ഇതുപോലെ എടുക്കാവുന്നതാണ്. ചേമ്പും പിന്നെ കൂവയും മഞ്ഞളും. ഇഞ്ചി നമ്മൾ തണലത്തിട്ട് ഇതുപോലെ നനച്ചു കൊടുത്താൽ താനേ മുള വരുന്നതാണ്. ഇഞ്ചി നമ്മൾ സാധാരണ ചാക്കിലാണ് നടാറുള്ളത്. നല്ലതുപോലെ കിളച്ചിട്ട മണ്ണിൽ ഇത് ചാണകപ്പൊടിയും മരത്തിൻ്റെ പ്ലെയിനറിൻ്റെ പൊടിയുമാണ്. ഓരോ പിടി വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർക്കാം. ഇത് ചേന, ചെറിയ ചേന നാലായി മുറിച്ച കഷ്ണമാണ്. ഇത് ഇതിൻ്റെ മധ്യഭാഗത്ത് വെക്കുന്നു. ശേഷം അതിന് മുകളിൽ കരിയിലകളും പുല്ലും ഒക്കെ ഇട്ട് മൂടുന്നു. കുറച്ച് മണ്ണ് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ചേമ്പും ഇതുപോലെ തന്നെ നട്ടു കൊടുക്കുന്നു. മഞ്ഞളും കൂവയും ഇതേപോലെ നടാവുന്നതാണ്.
കഴിഞ്ഞില്ലേ? ചേട്ടാ, കഴിഞ്ഞ?
ഇങ്ങോട്ട് വന്ന ശേഷം കുറച്ച് മണ്ണ് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം.
മഴ പെയ്ത് 2 മാസമൊക്കെ കഴിയുമ്പോൾ ഒരിക്കൽ കൂടി വളം ചേർത്ത് മണ്ണ് മേലോട്ട് കോതി കൊടുക്കാവുന്നതാണ്. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിക്കാവുന്നതാണ്. സാധാരണ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ കൃഷിപ്പണിയിൽ താല്പര്യം കണ്ട് ഒന്നിച്ച് കൂടാറുണ്ട്. അവർക്ക് ഇതുപോലുള്ള ഒരു കുഞ്ഞി കൈക്കോട്ട് വാങ്ങിക്കൊടുത്താൽ അവരും നമ്മളോടൊപ്പം കൂടുന്നതാണ്. അവർക്കും ഇതുപോലുള്ളൊരു ചെറിയ കൈക്കോട്ട് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അവരും ഇതേപോലെ നമ്മളെ പോലെ നല്ല താല്പര്യത്തോടെ കൊത്തുന്നത് കാണാം. അല്ലാതെ നമ്മൾ പിച്ചിയാന്ന് വൃത്തികേടാന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിച്ചാൽ അവർ ഒരിക്കലും പിന്നെ കൃഷിയിലേക്ക് ഇറങ്ങൂല.
അച്ചാച്ചാ, ഞാൻ കൊത്താ.
ആ, എന്നാ കൊത്തിട. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.